അഫാൻ എന്ന കൊടും കുറ്റവാളി ജീവൻ ഒടുക്കാൻ ശ്രമിച്ചത് താൻ ചെയ്ത നീച കൃത്യങ്ങളിൽ മനംതൊന്ത് തന്നെയാണോ ഇനി എനിക്കൊരിക്കലും ശൈര്യം കിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് തന്നെയാണോ അഫാനെ ഇത്തരത്തിലേക്ക് എത്തിച്ചത് എന്നാൽ അങ്ങനെ അല്ല എന്നാണ് പറയാനുള്ളത് ജീവിക്കാൻ വളരെയേറെ ആഗ്രഹിക്കുന്ന ഒരാളാണ് അഫാൻ ഫാൻ അതുകൊണ്ട് തന്നെയാണ് സുഖ സൗകര്യങ്ങളിൽ അർമാദിച്ച് ലക്ഷ്യങ്ങൾ കടം വരുത്തിയ അഫാന് അത് നഷ്ടപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ അതിനുവേണ്ടി സ്വന്തം രക്തബന്ധത്തെ പോലും മറന്ന് വൃദ്ധയായ തന്റെ വലിമയെ കൊച്ചനുജൻ അഫ്സാനെ അഫ്സാൻ മോനെ ആഞ്ഞടിക്കുന്ന തൊട്ട് മുമ്പ് വരെ തന്നെ തന്റെ ജ്യേഷ്ഠൻ തന്നെ ആക്രമിക്കാൻ തന്നെയാണ് തുനിയുന്നത് എന്നുള്ള കാര്യം ആ പൊന്നുമോൻ മനസ്സിൽ പോലും കരുതി കാണില്ല അത്രയേറെ സ്നേഹത്തോടു കൂടിയായിരുന്നു ഇരുവരും അഫാന് അഫ്സാൻ ജീവനെ പോലെ ആയിരുന്നു എന്നാണ് ഇവരെ നേരിട്ടറിയുന്നവർക്ക് പറയാനുള്ളത് ഇരിക്കെ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ നാലു നിരപരാധികളായ ജീവനുകളെ ഇല്ലാതാക്കിയ അഫാൻ എന്ന കുറ്റവാളികളിൽ മദ്യത്തിൽ വിഷം ചേർത്തിട്ടാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത് ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും കീയടങ്ങുകയും താൻ വിഷം കഴിച്ച കാര്യം പറയുകയും ചെയ്തു അഫാൻ അപ്പോഴും മരിക്കുവാനുള്ള തീരുമാനം ഉണ്ടായിട്ടില്ല തടവിലാക്കപ്പെട്ട കുറ്റവാളികൾക്ക് അതീവ സുരക്ഷ തന്നെയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഒരുക്കിയിരിക്കുന്നത് എങ്ങനെയെന്നാൽ ശുചിമുറികൾ പോലും ഒരാൾക്ക് നിവർന്ന് നിന്നാൽ തല ശുചിമുറികളിൽ ഒരാൾക്ക് നിവർന്നു നിൽക്കാൻ മാത്രമുള്ള ഉയരം മാത്രമേ ഉള്ളൂ അതുകൊണ്ട് തന്നെ അഫാൻ ചെയ്തു പോലുള്ള കാര്യങ്ങൾ ഒരിക്കലും അവിടെ നിന്ന് ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയപ്പെടുന്നത് കൂടാതെ അഫാന്റെ വക്കീലിനോട് അവസാനം കണ്ടപ്പോഴും അഫാൻ പറഞ്ഞത് എങ്ങനെയെങ്കിലും എനിക്ക് ജാമ്യം വാങ്ങിത്തരണമെന്നാണ് കൂടാതെ ഈയിടയ്ക്ക് ജയിലിൽ അഫാന് കൗൺസിലിംഗ് നൽകിയിരുന്നു അതിൽ ബോധവാനായ അഫാൻ താൻ ഒരിക്കലും തന്നെ അങ്ങനെ ചെയ്യില്ല എന്നും പറഞ്ഞിരുന്നു കൂടാതെ അഫാനിന് സംഭവിച്ചിരിക്കുന്നത് തലച്ചോറിന് ക്ഷതമേറ്റെന്നും ഹൃദയത്തിനും ക്ഷതമുണ്ടെന്നും പറയപ്പെടുന്നു അതല്ല അഫാൻ എങ്ങനെയാണെന്ന് ഒരാൾക്ക് നിവർന്ന് നിൽക്കാനും മാത്രം ഉയരമുള്ള ശുചിമുറിയിൽ കയറി ഇത്തരത്തിൽ ചെയ്തത് എന്നുള്ള കാര്യവും ചിലരുടെ അഭിപ്രായം കേൾക്കുമ്പോൾ അത്ഭുതം തന്നെ ഉണ്ടാക്കുന്നു പോയാലും പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അഫാന്റെ മാതാപിതാക്കൾക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും കാരണം ഇവൻ ചെയ്തത് ഒരിക്കലും തന്നെ പുറത്തു കൊടുക്കാൻ കഴിയാത്ത തെറ്റ് തന്നെ ഒരു പിതാവെന്ന രീതിയിലും ഒരു മകൻ എന്ന രീതിയിലും സഹിക്കാനാകാത്ത വേദന തന്നെയാണ് അഫാൻ്റെ പിതാവായ അബ്ദുറഹീമിന് ഈ മകൻ നൽകിയത് അതായത് അഫാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് പറഞ്ഞു വരുന്നത് എന്നുള്ളത് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ ചിലർക്കതിൽ പല സംശയങ്ങളും ഉണ്ടാക്കുന്നു അഫാന്റെ നില അല്പം മെച്ചപ്പെട്ടു എന്നാണ് ഡോക്ടർമാർ പറയുന്നത് തന്റെ മകൻ ഇത്തരത്തിൽ ജയിലിൽ ചെയ്തു എന്നുള്ള കാര്യം പിതാവായ അബ്ദുറഹീം അറിഞ്ഞപ്പോഴും അവൻ ചെയ്തതിനുള്ളത് അവൻ അനുഭവിക്കട്ടെ എന്നാണ് നിർവികാരനായി അഫാൻ്റെ ഉപ്പ അബ്ദുറഹീം പറഞ്ഞത് ഉമ്മയായ ഷെമിയോ ഒരിക്കലും അഫാനോട് പൊറുക്കാനാകില്ല എന്ന് മുൻപേ പറഞ്ഞതാണ് അബോധ അവസ്ഥയിൽ തൻ്റെ മകന്റെ ചെയ്തികളറിയാതെ അഫാനെ എനിക്ക് വേണം എന്നായിരുന്നു ഷെമി പറഞ്ഞിരുന്നത്